പണ്ട് ജില്ലാ കളക്ടറെ തള്ളിമാറ്റി ജില്ലാ കളക്ടറോടൊപ്പം വന്ന 6 അടി നീളവും ഒത്ത വണ്ണവും ചുവന്ന തൊപ്പിയും ചുവന്ന ബെൽറ്റും ക്രോസ് ബെൽറ്റും വെള്ള യൂണിഫോമും ഷൂസും എംബ്ലവും ഒക്കെ ധരിച്ച ദഫോദാറോട് നാട്ടുകാർ സങ്കടം പറഞ്ഞ കഥ പോലെ പറയുന്ന ഒരു യഥാർത്ഥ സംഭവമുണ്ട്. അപ്പോൾ ഈ ജഡ്ജിമാരുടെയും കളക്ടർമാരുടെയും ഒക്കെ കൂടെ നടക്കുന്ന ഈ പ്രൗഢ ഗംഭീര വേഷധാരികളായ ദഫോദാർമാരുടെ യഥാർത്ഥ ജോലി എന്താണെന്ന് എത്ര പേർക്കറിയാം? വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ ഓഫീസ് അസിസ്റ്റന്റുമാരും കോടതിയിലെ പ്രോസസ് സർവേയർമാരും കോർട്ട് കീപ്പർമാരുമാണ് ദഫോദാർമാരാവുന്നത്. പണ്ട് രാജഭരണകാലത്ത് രാജാവ് വരുന്നതിന് മുമ്പ് രാജാവ് എഴുന്നള്ളുന്നുണ്ടേ എന്ന് വിളിച്ചു പറയുന്നത് പോലെ ജഡ്ജിമാരും കളക്ടർമാരുമെല്ലാം കോടതിയിലും മറ്റും വരുന്ന സമയത്ത് അവരെ ആദരവോടെ ആനയിച്ച് കൊണ്ടുവരികയും അവരെ കൃത്യനിർവഹണത്തിലും വ്യക്തിപരമായും സഹായിക്കുകയുമാണ് ദഫോദാർമാരുടെ ഡ്യൂട്ടി. ജഡ്ജിമാരും കളക്ടർമാരുമെല്ലാം ഓഫീസിൽ വരുന്നതിന് മുമ്പേ എത്തിച്ചേരുകയും അവർ പോകുന്നതുവരെ അവരുടെ കൂടെ ഉണ്ടാവുകയും വേണം. ഇങ്ങനൊരു ഡ്യൂട്ടി സമയമായതുകൊണ്ട് സ്ത്രീകളെ ആരും ഇതുവരെ ദഫോദാർമാരായിട്ട് നിയമിച്ചിട്ടുമില്ല. യുവതലമുറയിൽപ്പെട്ട പിന്നെ യുവാക്കളാരും ഈ വേഷം ധരിക്കേണ്ടത് കൊണ്ടും ഈ ദാസ്യപ്പണിക്കും താല്പര്യം കാണിക്കാറുമില്ല. ജനാധിപത്യ കാലത്ത് ഇങ്ങനെ ദാസ്യപ്പണി ചെയ്യാൻ ഒരു തസ്തിക ആവശ്യമുണ്ടോ? പ്രതികരിക്കുക. ഷെറിറ്റ് മാക്സിമം.